Welcome back to Sajis Fashions.
Sajis Fashion. അപ്പോ ഇപ്പൊ എല്ലാരും ചിന്തിക്കും സജിത്ത എവിടെയെന്നല്ലേ. സജിത്തയ്ക്ക് തൊണ്ടയിൽ ഒരു ചെറിയ കിച്ച് കിച്ച്, അതുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് വീഡിയോ ചെയ്യുന്നത്. അപ്പോ നമ്മുടെ കഴിഞ്ഞ ലാസ്റ്റ് വീഡിയോയിൽ നിങ്ങളൊക്കെ തന്ന റെസ്പോൺസ് ഭയങ്കര അടിപൊളിയായിരുന്നു. അപ്പം ഇനിയും നമ്മൾ അത് പ്രതീക്ഷിക്കുന്നുണ്ട്.
അപ്പൊ കീപ്പ് ഓൺ ഞങ്ങളെ ഇനിയും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ.
മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. സോ നിങ്ങളുടെ സജഷൻസ് കൂടി കമന്റ് ബോക്സിൽ പറയണം, നിങ്ങൾക്ക് എങ്ങനത്തെ മോഡൽസാ വേണ്ടത്. അപ്പൊ നമുക്കതനുസരിച്ചിട്ടുള്ള ഐറ്റംസ് നമുക്ക് നിങ്ങളെ കാണിക്കാമല്ലോ. അപ്പോ നമ്മൾ ഇന്ന് വന്നിട്ടുള്ള നമ്മുടെ ഇന്നത്തെ പുതിയ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ടോപ്പ് ആൻഡ് ബോട്ടം സെറ്റ് ആണ്. ടോപ്പും ബോട്ടവും വരുന്ന സെറ്റാണ്. എല്ലാവരും സെറ്റിനാണ് ആൾക്കാർ കൂടുതൽ വന്നിട്ടുള്ളത്.
അതെ അതെ,
അപ്പൊ നമുക്ക് ഇന്ന് ഷോളല്ല, ടോപ്പും ബോട്ടവും മാത്രമാണ്.
ടോപ്പും ബോട്ടവും മാത്രമേ ഉള്ളൂ. അപ്പൊ ശാലേ പറഞ്ഞു പാറ്റേൺ.
അപ്പൊ നമ്മുടെ ഫസ്റ്റ് പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഞാൻ ഇട്ടിരിക്കുന്നതാണ്. ബ്ലാക്കിനകത്ത് ബ്ലാക്ക് ഫോക്സ് ജോർജറ്റ് ബ്ലാക്ക് കളറിലെ എ ലൈൻ വന്നിട്ട് അതിന് അജ്രാക് പ്രിന്റ് വന്നിട്ടുള്ള ഒരു പാച്ചാണ് കൊടുത്തിട്ടുള്ളത് നെക്ക് യോക്ക് പോർഷനിൽ. അതില് നമുക്ക് ഈ ഷുഗർ കട്ട് ബീഡ്സും അതുപോലെ തന്നെ ബാന്തില മിറേഴ്സും കൊണ്ടിട്ടുള്ള ഒരു ഡീറ്റെയിലിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. ഒരുപാട് വൈഡ് അല്ലാത്ത നോർമൽ ഒരു റൗണ്ട് നെക്കാണ്. 3/4 സ്ലീവ് ആണ്. സ്ലീവിന്റെ ഹെമ്മില് അജ്രാക് പാച്ച് കൊടുത്തിട്ടുണ്ട്. പാന്റാണ് ഏറ്റവും സൂപ്പർ.
കംഫി ആയിട്ട് കോട്ടൺ ആണ്.
കോട്ടൺ പാന്റാണ്. അജ്രാക് പ്രിന്റ് വന്നിട്ടുള്ള കോട്ടൺ പാന്റ് ആണ് വന്നിട്ടുള്ളത്. എ ലൈൻ ടോപ്പാണ്. ബോഡിക്ക് ലൈനിങ് ഉണ്ട്, സ്ലീവിനും ലൈനിങ് ഉണ്ട്. അപ്പോ സൂപ്പർ കംഫി ആയിട്ടുള്ള ഒരു കാഷ്വൽ വെയർ ആണ്.
ഇത് ടോപ്പ് ആൻഡ് ബോട്ടം മാത്രമാണ്, ഷോൾ ഇൻക്ലൂഡഡ് അല്ല കേട്ടോ.
അതെ,
അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഇത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സൈസ് മെൻഷൻ ചെയ്യുക.
വാട്സപ്പ്.
സൈസ് എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാല് medium, large, XL, double XL വരെയാണ്. നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്സേ ഉള്ളൂ. ഓക്കെ,
അപ്പൊ നെക്കിൽ നല്ലൊരു പാച്ചാണ് കൊടുത്തിട്ടുള്ളത് കോട്ടണിന്റെ.
അതിന്റെ കളർ
ഇത് ഞാൻ ഇട്ടിരിക്കുന്നത് ബ്ലാക്ക് ആണ്, റിക്കൂട്ടിരിക്കുന്നത് ഗ്രീൻ ആണ്.
ഇത് ഇതിന്റെ വേറൊരു കളർ ചേഞ്ച് ആണ്. ബോട്ടിൽ ഗ്രീൻ ആണ് വന്നിരിക്കുന്നത്. ബോട്ടിൽ ഗ്രീനിന്റെ അകത്ത് ബ്ലാക്ക് കോംബോ ആണ് കോട്ടൺ പാന്റ് അജ്രക്കിന്റെ വന്നിരിക്കുന്നത്.
ഇതിന് വന്നിട്ട് റെസ്റ്റ് കളറാണ്, ഒരു റെഡും റെസ്റ്റ് കളറുടെ ബ്ലെൻഡ് ആയിട്ടുള്ള ഒരു കളറാണ് ഇതിന് പാച്ച് വന്നിരിക്കുന്നത്. അതിന് ബ്ലാക്ക്.
സെയിം ഇതുപോലെ തന്നെ അതിന്റെ ഒരു കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ. എ ലൈൻ ആണ്, വിത്ത് ലൈനിങ് ആണ്, സ്ലീവ്സ് വരണം.
അപ്പൊ ഇതിന്റെ പ്രൈസ് എത്രയാന്നല്ലേ എല്ലാരും ചിന്തിക്കുന്നത്. ഒരു സൂപ്പർ പ്രൈസ് ആണ് ഇതിന് നമ്മള് അവൈലബിൾ ആക്കുന്നത്.
ഇതൊരു പ്രൈസ് അല്ലേ, ഒരു വാവ് പ്രൈസ് ആണ്. എത്രയാണ് ശാലെ?
ഇത് 899 മാത്രമേ ഉള്ളൂ. 899 പ്ലസ് ഷിപ്പിങ്ങോട് കൂടി നിങ്ങൾക്ക് ഇത് ഓർഡർ ചെയ്യാവുന്നതാണ്. ഇഷ്ടപ്പെട്ടാൽ കളറും സൈസും മെൻഷൻ ചെയ്ത് ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലും മെസ്സേജ് അയക്കുക. ലിമിറ്റഡ് സ്റ്റോക്സ് ആണ്. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ കേട്ടോ. പിന്നെ അവസാനം സൈസ് കിട്ടിയില്ല, കളർ കിട്ടിയില്ല എന്നൊന്നും ആരും പറയല്ലേ. അങ്ങനെ ഒരുപാട് പേര് പരാതി പറഞ്ഞു.
അതെ, പിന്നെ സൈസ് ഒന്നുകൂടെ മെൻഷൻ ചെയ്യുവാണ്, medium, large, XL, double XL.
അപ്പൊ ഇതാണ് ടോപ്പിന്റെ യോക്ക് പോർഷൻ. ഇങ്ങനെയാണ്, നല്ല ഒരു റൗണ്ട് ഷേപ്പിലാണ്, ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു റൗണ്ട് നെക്ക് വന്നിട്ട് അജ്രാക് പാച്ച് വന്നിട്ട് അതിനകത്ത് നിറച്ച് കട്ട് ബീഡ്സും അതുപോലെ തന്നെ ബാന്തല മിറേഴ്സും ആണ് കൊടുത്തിട്ടുള്ളത്. അതേ ആ പാച്ച് തന്നെ നമ്മുടെ സ്ലീവിന്റെ എൻഡിൽ കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ഉൾപ്പെടെ ലൈനിങ് ആണ്. ടോപ്പും ബോട്ടവും 899 മാത്രമേ ഉള്ളൂ.
അപ്പൊ ഇതാണ് അതിന്റെ ഒരു കളർ ചേഞ്ച്. സെയിം നോക്കിക്കോളൂ, അതുപോലെ തന്നെയാണ് വന്നിരിക്കുന്നത്. ബോട്ടിൽ ഗ്രീൻ ആണ് ടോപ്പ് വന്നിരിക്കുന്നത്. ഓക്കെ,
അപ്പൊ നമ്മുടെ നെക്സ്റ്റ് പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഒരു എ ലൈൻ ടോപ്പുള്ളിയാണ്. അപ്പൊ ഇത് വരുന്നത് ഫോക്സ് ജോർജറ്റിലാണ്. നമുക്ക് റൗണ്ട് നെക്ക് തന്നെയാണ് വരുന്നത്. അതുപോലെ ലൈനിങ് ഉണ്ട്. നമുക്ക് സ്ലീവ് ഉൾപ്പെടെയാണ് ലൈനിങ് വരുന്നത്. നമുക്ക് ടോപ്പിന്റെ നെക്ക് പോർഷനിൽ നമുക്ക് ഒരു സെറി വർക്കാണ് വരുന്നിട്ടുള്ളത്. ഒരു സെറി വർക്ക് വിത്ത് സ്മോൾ സീക്വൻസും കൂടിയാണ് ഒരു ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുള്ളത്. 3/4 സ്ലീവ് ആണ്. സ്ലീവിനും ലൈനിങ് ഉണ്ട്. സ്ലീവിന്റെ ഹെം പോർഷനിലും ഇതേപോലത്തെ ഒരു zari work with small sequence ആണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ടോപ്പ് ബാക്കിയെല്ലാം സിമ്പിൾ പ്ലെയിൻ ആണ്. അപ്പോ ഇതിന്റെ സൈസസ് എന്ന് പറയുന്നത് medium, large, XL, XXL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് അല്ലേ, ഇതിന് വരുന്നത് 685 ആണ്. 685 പ്ലസ് ഷിപ്പിംഗ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. അപ്പൊ നമുക്ക് ഇതിന് 4 കളർ ഷെയ്ഡ്സ് ആണ് വരുന്നത്. അത് ഓരോന്ന് ഏതൊക്കെയാണെന്ന് ഞാൻ കാണിക്കാം. ഞാൻ ഇട്ടിരിക്കുന്നത് പർപ്പിൾ കളറാണ്. നെക്സ്റ്റ് കളറ്, അപ്പൊ നമുക്ക് അടുത്ത കളർ വരുന്നത് ടീൽ ബ്ലൂ ആണ്. ടീൽ ബ്ലൂവിലും ഇതാണ് നെക്കിൽ വന്നിട്ടുള്ള വർക്ക് കാണാമല്ലോ. ഒരു സെറി വർക്കിനകത്ത് ജസ്റ്റ് ഒരു സീക്വൻസ് കൂടിയാണ് ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. എ ലൈൻ ടോപ്പാണ്. സ്ലീവ് ഉൾപ്പെടെ ലൈനിങ് വന്നിട്ടുണ്ട്. 3/4 സ്ലീവ്, സ്ലീവിന്റെ ഹെമ്മിലും കണ്ട സെയിം വർക്കാണ് പോയിട്ടുള്ളത്. ഇതാണ് ടോപ്പ്. ഇത് ടീൽ ബ്ലൂ എ ലൈൻ ആണ്. ഫോക്സ് ജോർജറ്റ് ആണ്. ടോപ്പ് ഫുൾ വിത്ത് ലൈനിങ് ആണ്. സൂപ്പർ കളറാണ്, കംഫിയാണ്, എളുപ്പം നമുക്ക് വേഗം എവിടത്തെങ്കിലും പോകുമ്പോൾ ഇട്ടുകൊണ്ട് പോകാൻ പറ്റുന്ന ഒരു അറ്റയർ ആണ്. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ ഒരു മെസ്സേജ് അയക്കാവുന്നതാണ്. ഓക്കെ, അടുത്ത കളറ്. അപ്പൊ നെക്സ്റ്റ് കളർ വരുന്നത് ബ്ലാക്ക് ആണ്. എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള കളറാണ് അല്ലെ ബ്ലാക്ക്. എല്ലാ സ്കിൻ ടോണുകാർക്കും ചേരുന്ന കളറാണ്. ബ്ലാക്ക് ആണ് നെക്സ്റ്റ് വന്നിരിക്കുന്നത്. നെക്കിൽ ഇതാ കണ്ടില്ലേ, യോക്ക് പോർഷനിൽ ഇങ്ങനെ ഒരു സെറി വർക്ക് വിത്ത് സീക്വൻസ് ആണ് പോകുന്നത്. സ്ലീവ് 3/4 സ്ലീവ് ആണ്. സ്ലീവിന്റെ ഹെമ്മിലും സെയിം വർക്ക് തന്നെയാണ് പോകുന്നത്. ബോഡി ഫുള്ള് ലൈനിങ് ആണ്, വിത്ത് സ്ലീവ് ഉൾപ്പെടെ ലൈനിങ് ആണ് വരുന്നത്. Sizes medium, large, XL, XXL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് 685, 685. അടുത്ത ഒരു കളർ ഷെയ്ഡ് കൂടിയുണ്ട്.
നെക്സ്റ്റ് വരുന്നതൊരു റെഡ് ആണ്. അതായത് റെഡും മെറൂണും കൂടെ ബ്ലെൻഡ് ആയിട്ടുള്ള ഒരു കളറാണ്. സൂപ്പർ കളറാണ്. അതിലും ഇതേപോലത്തെ തന്നെ ഒരു കോപ്പർ കളറാണ്, ഒരു കോപ്പർ സെറി പോലത്തെ കളറാണ്. ഇതിനകത്ത് ഗോൾഡനും കോപ്പർ സെറിയും കൂടെ ചേർന്നിട്ടുള്ള ഒരു വർക്ക് വിത്ത് സീക്വൻസ് ആണ്. ഒരു സിമ്പിൾ റൗണ്ട് നെക്കാണ്, ഒരുപാട് വൈഡ് ആയിട്ടുള്ള നെക്കൊന്നുമല്ല, ഒതുങ്ങിയ ഒരു നെക്കാണ്. 3/4 സ്ലീവ് ആണ്. സ്ലീവിന്റെ ഹെമ്മിലും നമുക്ക് സെയിം വർക്ക് വരുന്നുണ്ട്. നെക്സ്റ്റ് കളർ ഒരു റെഡിഷ് മെറൂൺ കളർ.
അപ്പൊ നമ്മുടെ നെക്സ്റ്റ് ടോപ്പ് വന്നിരിക്കുന്നത് ഒരു കോട്ടന്റെ ടോപ്പാണ്. കാത്താ കോട്ടനാണ് ഈ ടോപ്പ് വന്നിരിക്കുന്നത്. വീനെക്കാണ്, വി പോലാണ് നെക്ക് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നത്. പിന്നെ വന്നിരിക്കുന്നത് പെൻഡക്കാണ് വന്നിരിക്കുന്നത്. കണ്ടു കഴിഞ്ഞാൽ എ ലൈൻ ടോപ്പ് പോലാണ് നമുക്ക് തോന്നുന്നത്. പക്ഷേ എ ലൈൻ ടോപ്പ് പോലെ തന്നെ വന്നിട്ട് ജസ്റ്റ് സ്ലിറ്റ് ചെറുതായിട്ട് താഴെ കൊടുത്തിട്ടുണ്ട്. ഈ ടോപ്പിന്റെ പ്രൈസ് എത്രയാണെന്ന് നിങ്ങൾക്കറിയോ? 599 ആണ്. സൈസ് വന്നിരിക്കുന്നത് medium, large, XL, double XL ആണ് വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഒന്ന് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ അയച്ചാൽ മതി. ടോപ്പിന്റെ ഡീറ്റെയിലിംഗ് പറയുകയാണെങ്കിൽ വീനക്കാണ് വന്നിരിക്കുന്നത്. പെൻഡ കൊണ്ട് എ ലൈൻ ടോപ്പാണ്. ജസ്റ്റ് ചെറുതായിട്ട് രണ്ട് സൈഡ് സ്ലിറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. 3/4 ആണ്. നല്ല കംഫി ആയിട്ടുള്ള കോട്ടൺ, കാത്ത കോട്ടൺ ആണ് ടോപ്പ് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ പ്രൈസ് ഒന്നുകൂടെ പറയാണ്, 599 ആണ്. സൈസ് വന്നിരിക്കുന്നത് medium, large, XL, double XL ആണ് വന്നിരിക്കുന്നത്. ഇത് എ ലൈൻ ടോപ്പാണ്. ജസ്റ്റ് താഴെ വന്നിട്ട് സ്ലിറ്റ് ഉണ്ട്. വണ്ണം ഉള്ളവർക്ക് നല്ല വണ്ണം ഒതുങ്ങിയിരിക്കും. വയറൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഒന്നും ഓർത്ത് പേടിക്കേണ്ട, അറിയത്ത് പോലും ഇല്ല. നല്ല കംഫി ആയിട്ടുള്ള ഒരു ടോപ്പാണ്. 3/4 സ്ലീവ് ആണ് വന്നിരിക്കുന്നത്. അപ്പൊ ഈ ടോപ്പിന്റെ സൈസുകൾ ഏതൊക്കെയാന്ന് വെച്ചാല് medium, large, XL, double XL. അപ്പം പ്രൈസ് വന്നിരിക്കുന്നത് 599 ആണ്. ഇതിൽ നിങ്ങൾക്ക് ഏത് ഇഷ്ടപ്പെട്ടാലും നിങ്ങളൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് നമ്പറിലോട്ടൊന്ന് സെൻഡ് ചെയ്യുക. ഓക്കെ.
അപ്പൊ നമ്മുടെ അടുത്ത പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി പ്രൊഡക്റ്റ് ആണ്. എല്ലാവരും ചോദിക്കുന്ന കാര്യമാണ്, 3 പീസ് സെറ്റ് കൊണ്ടുവരും, 3 പീസ് സെറ്റ് കൊണ്ടുവരും. 3 പീസ് സെറ്റ് ആണ് നമ്മുടെ അടുത്ത പ്രൊഡക്റ്റ്. അപ്പൊ topbottom വിത്ത് ഷോൾ ആണ് വരുന്നത്. അടിപൊളി ഒരു പ്രൊഡക്റ്റ് ആണ്, നിങ്ങൾ കണ്ടു നോക്കേട്ടോ. നമുക്ക് കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. കോട്ടൺ ഫാബ്രിക്കിൽ നിറച്ചിങ്ങനെ ഫ്ലോറൽ പ്രിന്റ് ആണ് വരുന്നത്. 3/4 സ്ലീവ് ആണ്. ബോഡി ഫുള്ള് ലൈനിങ് ആണ്. സ്ലീവിന് ലൈനിങ് ഇല്ല. കോട്ടൺ നമ്മൾ സ്ലീവിന് കൂടെ ലൈനിങ് ഇടുമ്പോൾ കുറെ കൂടി വണ്ണം തോന്നിക്കും. നിങ്ങൾക്ക് എന്നെ അറിയാം, ഷാലു എന്ന് പറയുമ്പോൾ ഞാൻ കുറച്ച് വണ്ണമുള്ള ചബ്ബി ആയിട്ടുള്ള ഒരാളാണ്. അപ്പൊ ഈ ഡ്രസ്സ് ഇട്ടിട്ട് ഞാൻ കുറച്ചൊരു ഒതുക്കം നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ? എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അപ്പൊ ഷോള് നല്ല പഞ്ഞി പോലത്തെ ഷോളാണ്, കോട്ടൺ ആണ്. അപ്പൊ 3 പീസ് സെറ്റ്. ഇതിന് പാന്റ് വരുന്നത് പാരലൽ ഫിറ്റ് ആണ്. പാന്റ് വരുന്നത് പാരലൽ ഫിറ്റ് ആണ്. ലൈൻസ് ആണ് വരുന്നത്. കോട്ടൺ പാന്റ് ആണ്. ടോപ്പ്, ഷോള്, ബോട്ടം. നമുക്കിതിൽ 3 കളർ ഷെയ്ഡ്സ് ആണ് ഉള്ളത്. സൈസസ് വരുന്നത് ലാർജ്, XL, double XL sizes നമുക്കുള്ളൂ കേട്ടോ. അപ്പോ ഇതിന്റെ പ്രൈസ് അല്ലേ എല്ലാവരും ആലോചിക്കുന്നത്, ഒരു വാവ് പ്രൈസ് ആണ്. 999. 999.
പ്ലസ് ഷിപ്പിങ്ങോട് കൂടി നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് വാങ്ങാവുന്നതാണ്. അപ്പൊ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വേഗം തന്നെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് ഓർഡർ പ്ലേസ് ചെയ്യുക. ഓക്കെ, അപ്പൊ ഇതിന് നമുക്ക് 3 കളർ ഷെയ്ഡ്സ് ആണുള്ളത്. ഞാൻ ഇട്ടിരിക്കുന്ന ബ്ലാക്ക് കൂടാതെ നമുക്കിതാ ഒരു പർപ്പിൾ ഷെയ്ഡും അതുപോലെ തന്നെ ഒരു ബ്ലൂ ഉണ്ട്. ടീ ബ്ലൂവും പർപ്പിളും ആണ് നമുക്ക് വന്നിട്ടുള്ളത്. കോട്ടൺ ഫാബ്രിക് ആണ്. അപ്പൊ ചൂടത്തൊക്കെ നമുക്ക് സൂപ്പർ ആയിട്ട് ഇട്ടോണ്ട് പോകാൻ പറ്റുന്ന ഒരു അറ്റയർ ആണ്. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. Large, XL, double XL sizes ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് നെക്സ്റ്റ് വരുന്നത് പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. പർപ്പിൾ ഇതൊക്കെ ഇട്ട് കാണുമ്പോഴാണ് ഭയങ്കര ഭംഗി തോന്നുന്നത്. പർപ്പിൾ. ഇതിന്റെ നെക്ക് നിങ്ങൾ ശ്രദ്ധിച്ചോ, ഇതൊരു ഹൈ നെക്ക് വന്നിട്ട് സൂപ്പർ ആണ്. നല്ല ഒതുക്കത്തോടു കൂടിയുള്ള ഒരു സ്വീറ്റ് ഹാർട്ട് ഷേപ്പിൽ ഇങ്ങനെ ഇങ്ങനെ വന്നിട്ടുള്ള ഒരു നെക്കാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ടോപ്പ് ഇതാണ്, ഇതിന്റെ ബോട്ടം വരുന്നത്, ഇത് ഷോൾ. നെക്സ്റ്റ് ബ്ലൂവിനകത്ത് വന്നിട്ടുള്ളത് ഒരു പീച്ച് കളർ, പീച്ചും വൈറ്റും ഒക്കെ കൂടി ആയിട്ടുള്ള ഒരു ഫ്ലവേഴ്സ് ആണ് വന്നിട്ടുള്ളത്. ഒരു ഹൈ നെക്ക് പോലത്തെ നെക്ക് വന്നിട്ട് ഇങ്ങനെ സ്വീറ്റ് ഹാർട്ട് ഷേപ്പിൽ ഒരു നെക്ക്, 3/4 സ്ലീവ്, സ്ലീവിന് ലൈനിങ് ഇല്ല, ബോഡിക്ക് ലൈനിങ് ഉണ്ട്. ഇതാണ് ബോട്ടം വരുന്നത്. ഇലാസ്റ്റിക് വേസ്റ്റ് ബാൻഡ് ആണ് നമുക്ക് ഫ്രണ്ടിൽ ഒരു വേസ്റ്റ് ബാൻഡും ബാക്കിൽ ഇലാസ്റ്റിക്കിന്റെ വേസ്റ്റ് ബാൻഡും ആണ് നമുക്ക് വരുന്നത്. കോട്ടൺ പാന്റ് ആണ്, പാരലൽ ഫിറ്റ് ആണ്, സുഖമാണ് ഇടാന്. ഇതിന് ഷോൾ വരുന്നത് കോട്ടൺ ഷോളാണ്, പഞ്ഞി പോലത്തെ ഷോളാണ്. അപ്പൊ പ്രൈസ് 999 ആണ്. സൈസസ് വരുന്നത് ലാർജ്, XL, XXL sizes ആണ്.
അപ്പൊ നെക്സ്റ്റ് വന്നിരിക്കുന്ന ഒരു ടോപ്പ് ആൻഡ് ബോട്ടം ആണ്. അതും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് ഇത് വന്നിരിക്കുന്നത്, കോമ്പിനേഷൻ വന്നിരിക്കുന്നത്. നെക്ക് വന്നിരിക്കുന്നത് വീനെക്കാണ് വന്നിരിക്കുന്നത്. നല്ല print, just black and white പോലെ ഈ മാങ്ങാപ്പിഞ്ച് എന്നൊക്കെ പറയത്തില്ലേ, ആ ഒരു സ്റ്റൈലാണ് ഇതിൽ വന്നിരിക്കുന്ന പ്രിന്റ് വന്നിരിക്കുന്നത്. നല്ല കംഫി ആയിട്ടാണ് വന്നിരിക്കുന്നത്. കോട്ടൺ, പ്യുവർ കോട്ടൺ ആണ്. പിന്നെ ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സെമി പലാസോ ആണ് പാന്റ് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് എവിടെയെങ്കിലും ഒന്ന് അടുത്തോട്ട് പെട്ടെന്ന് എടുത്തിടാൻ നല്ല ഒരു ടോപ്പ് ആൻഡ് ബോട്ടം ആണ് വന്നിരിക്കുന്നത്. 3/4 സ്ലീവ്, അകത്ത് ലൈനിങ് വന്നിട്ടുണ്ട്. പിന്നെ എവിടെയെങ്കിലുമൊക്കെ നമുക്ക് പോകാൻ, പെട്ടെന്ന് പോകാനും എല്ലാം കൊണ്ടും എളുപ്പമായിട്ടുള്ള ഒരു കംഫി ടോപ്പ് ആൻഡ് ബോട്ടം ആണ് വന്നിരിക്കുന്നത്. പിന്നെ ഇതിന്റെ ഞാൻ ഈ ഇട്ടിരിക്കുന്ന സെയിം മോഡലാണ് ഞാനിപ്പോ കാണിക്കുന്നത്. കാണുന്നുണ്ടോ? വി നെക്ക് വന്നിട്ടുണ്ട്. ടോപ്പ് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. കോളർ നെക്കാണ് വന്നിരിക്കുന്നത്. പ്രിന്റ് ആണ്. ബാക്ക് ഇതുപോലാണ് വരുന്നത്. പിന്നെ പാന്റ് വന്നിരിക്കുന്നത് സെമി പലാസോ ആണ്, ഇലാസ്റ്റിക് വേസ്റ്റ് ബാൻഡ് ആണ്. അപ്പം നമുക്ക് എത്ര വരെ വേണമെങ്കിലും നല്ലതായിട്ട് വലിഞ്ഞു തരുന്നതാണ് പാന്റ്. പിന്നെ ഒരു ജസ്റ്റ് ഒരു ടൈയിങ് ഉണ്ട്. നമ്മളിത് ഇട്ടിട്ട് നമുക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ലൂസ് ആക്കുവോ അല്ലെ ടൈറ്റ് ആക്കുവോ നമുക്ക് ചെയ്യാം. അപ്പം ഇതൊരു മോഡല്. പിന്നെ ഇതിന്റെ പാറ്റേണിൽ ചെറിയ വേരിയേഷൻ വന്നിട്ടുണ്ട്.
അടുത്തത് വന്നിരിക്കുന്നത് ജസ്റ്റ് പ്രിന്റിൽ വേരിയേഷൻ മാത്രമേ വന്നിട്ടുള്ളൂ. ഇതും അതുപോലെ തന്നെ കോളറിനൊക്കെയാണ് വന്നിരിക്കുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. ഇതിൽ പൂവാണ്, ജസ്റ്റ് ബൂട്ട ബൂട്ട വൈറ്റ് പ്രിന്റ് വന്നിട്ട് ഇതിൽ പൂ പോലെ പൂ ഇലയും കൂടാണ് കൊടുത്തിരിക്കുന്നത്. വീനക്കാണ്, 3/4 ആണ്. ഇതിന്റെ പാന്റും വന്നിരിക്കുന്നത് സെമി പലാസോ ആണ്. നല്ല വലിഞ്ഞു തരും. എത്ര വണ്ണം ഉള്ളവർക്കും നല്ല ഒതുങ്ങിയിരിക്കും. എനിക്ക് നല്ല വണ്ണമുള്ള ഒരു വ്യക്തിയാണ്. ഇതിട്ടിട്ട് നിങ്ങൾക്ക് എന്റെ വണ്ണം അറിയുന്നുണ്ടോ? നല്ല ഒതുക്കമുണ്ട്. അപ്പൊ പിന്നെ അടുത്ത വന്നിരിക്കുന്നത് വേറൊരു പ്രിന്റിലാണ് വന്നിരിക്കുന്നത്. അതെന്ന് പറഞ്ഞാല് ഇതിലും വീനക്കാണ് വന്നിരിക്കുന്നത്. ജസ്റ്റ് ബൂട്ട ബൂട്ട പോലെ വൈറ്റ് ഡോട്ട് വന്നിട്ടുണ്ട്. പിന്നെ വേണ്ട വലിയൊരു പൂവാണ്. മറ്റേത് ചെറിയ പൂവ് ഇലയൊക്കെ ആയിരുന്നു. ഇതിന് വലിയ പൂവാണ് വന്നിരിക്കുന്നത്. ഇതാണ് അതിന്റെ പുറകുവശം വന്നിരിക്കുന്നത്, 3/4. പിന്നെ ആസ് യൂഷ്വൽ മറ്റേ ബോട്ടം പോലല്ല, ഇത് ജസ്റ്റ് ബൂട്ട പോലത്തെയാണ് ബോട്ടം വന്നിരിക്കുന്നത്. Same as usual elastic waist band ആണ്, സെമി പലാസോ. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഒരു ടൈ നോട്ടുണ്ട്. അപ്പം സെമി പലാസോ ഏത് വണ്ണക്കാർക്കും എപ്പം വേണേലും നമുക്ക് ഇതിട്ടുകൊണ്ട് പോയാൽ വണ്ണം പറയത്തില്ല. അപ്പം എളുപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് ഇത് ബുക്ക് ചെയ്യുക. Size medium, XL, large, XXL. പിന്നെ ലിമിറ്റഡ് സ്റ്റോക്സേ ഉള്ളൂ. അപ്പം വേണ്ടവർ ഓടി വരിക, പെട്ടെന്ന് ബുക്ക് ചെയ്യുക. Size medium, large, XL, XXL. പിന്നെ പ്രൈസ് എത്രയാണല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? 899 ആണ് ഇതിന്റെ പ്രൈസ് വന്നിരിക്കുന്നത്. ഒന്നുകൂടെ പറയാം, 899. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ അയക്കുക. ഓക്കെ.